എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വാരാഹി ദേവിയെ ആരാധിച്ചാൽ Varahi Devi തിരിച്ചടി നൽകുമോ? അതുപോലെ തന്നെ വാരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ തെറ്റുപറ്റിയാൽ അല്ലെങ്കിൽ അക്ഷരത്തെറ്റ് പറ്റിയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ Varahi Devi ശിക്ഷിക്കുമോ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാരാഹി ദേവിയെ എപ്രകാരമാണ് ആരാധിക്കേണ്ടത്, വാരാഹി ദേവിയുടെ മന്ത്രങ്ങളും ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ആരാണ് Varahi Devi? ലോകത്തിൻ്റെ മാതാവായ ശ്രീ ലളിതാംബിക ദേവിയുടെ സർവ്വസൈന്യാധിപയാണ് Varahi Devi. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവി കൂടിയാണ് Varahi Devi. വാരാഹി ദേവിയെ പല ദേശത്തും പല നാമങ്ങളിലാണ് അറിയപ്പെടുന്നത്. വാർത്താളി, വാരാഹി തുടങ്ങി ഒട്ടനവധി നാമങ്ങളുണ്ട് വാരാഹി ദേവിക്ക്. പല ആൾക്കാരുടെയും സംശയമാണ് Varahi Devi തിരിച്ചടി നൽകുമോ എന്നുള്ളത്. ഒരിക്കലും Varahi Devi തിരിച്ചടി നൽകുകയില്ല. ചില കാര്യങ്ങളിൽ Varahi Devi തിരിച്ചടി നൽകും. മറ്റുള്ളവർ നശിക്കുവാൻ വേണ്ടി വാരാഹി ദേവിയോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും Varahi Devi തിരിച്ചടി നൽകും. അതുപോലെ തന്നെ വാരാഹി ദേവിയെ പരീക്ഷണാർത്ഥം പ്രാർത്ഥിച്ചാലും Varahi Devi തിരിച്ചടി നൽകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പോലും വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് Varahi Devi തിരിച്ചടി നൽകിയിരിക്കും. ഇനി വാരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അക്ഷരത്തെറ്റോ അല്ലെങ്കിൽ ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉച്ചാരണത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ Varahi Devi കോപിക്കുമോ അല്ലെങ്കിൽ Varahi Devi ശിക്ഷിക്കുമോ, അതോർത്ത് വാരാഹി അമ്മയുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരിക്കലും ഒരാളും തെറ്റായ മന്ത്രങ്ങൾ അറിഞ്ഞുകൊണ്ട് ജപിക്കാറില്ല. ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ജപിക്കുന്ന മന്ത്രത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയാൽ പോലും അത് ദേവി ക്ഷമിച്ചുകൊള്ളും. കാരണം നമ്മൾ ജപിക്കുന്ന മന്ത്രം തെറ്റാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മൾ അത്രത്തോളം ഭക്തിയോട് കൂടിയും ആദരവോട് കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് നമ്മൾ ആ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദേവിയുടെ കാതുകളിൽ എത്തുന്നത് അത് വളരെ കറക്റ്റായിട്ടായിരിക്കും. അതുകൊണ്ട് ദേവിയുടെ പ്രിയപ്പെട്ട ഭക്തർ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രവുമല്ല, നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾക്കോ അല്ലെങ്കിൽ ജപിക്കുന്ന നാമങ്ങളോ തെറ്റാണെങ്കിൽ പോലും ദേവി അത് ക്ഷമിച്ചു കൊള്ളും. കാരണം മക്കളുടെ ഏത് തെറ്റും പൊറുക്കുന്ന കോടതിയാണ് അമ്മ.
നമ്മൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ഏതൊരു തെറ്റും ദേവി പുറത്തുകൊള്ളും അല്ലെങ്കിൽ ക്ഷമിച്ചുകൊള്ളും. പല ആൾക്കാരുണ്ട് ഇപ്പോഴും ദേവി മഹാത്മ്യം വായിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമാണ്, ഒരു പേടിയാണ്. ഈ പറഞ്ഞ പോലെ തെറ്റ് പറ്റുമോ, അക്ഷരത്തെറ്റ് പറ്റിയാൽ ദേവി കോപിക്കുമോ എന്നുള്ള ഒരു ഭയത്തിൻ്റെ പേരിൽ അവർ ഇപ്പോഴും അവരുടെ ആ ഒരു ആഗ്രഹം ലളിതാ സഹസ്രനാമം ജപിക്കാനും അല്ലെങ്കിൽ ദേവി മഹാത്മ്യം ജപിക്കാനൊക്കെയുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഉള്ളിലെ ആ ഒരു ഭയം കൊണ്ട് അവരിപ്പോഴും ജപിക്കാതിരിക്കും. ഒരുപാട് ഭക്തജനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ജപിക്കണമെന്നോ അല്ലെങ്കിൽ ദേവി മഹാത്മ്യം പാരായണം ചെയ്യണമെന്നോ ആഗ്രഹമുള്ളവർക്ക് അത് പാരായണം ചെയ്യുന്നതിന് മുമ്പായിട്ട് ദേവിയോട് ഇപ്രകാരം പ്രാർത്ഥിക്കുക. അമ്മേ ദേവി, ഞാൻ ജപിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ പാരായണം ചെയ്യാൻ പോകുന്ന എന്തെങ്കിലും തരത്തിലുള്ള അക്ഷരത്തെറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റുകളോ വന്നാൽ അതെന്നോട് ക്ഷമിക്കണമേ അല്ലെങ്കിൽ പൊറുക്കണമേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണോ പാരായണം ചെയ്യാൻ ആഗ്രഹം, അതായത് ജപിക്കാൻ ആഗ്രഹം, അത് ജപിച്ചു കൊള്ളുക. ജപം കഴിഞ്ഞും നിങ്ങൾ ദേവിയോട് ഇപ്രകാരം പ്രാർത്ഥിക്കണം. അതെന്താന്ന് വെച്ചാൽ, ദേവി, ഞാൻ പാരായണം ചെയ്തതിൽ അതല്ലെങ്കിൽ ഞാൻ ജപിച്ചതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അക്ഷരപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ, അതുമല്ലെങ്കിൽ മാപ്പാക്കണമേ എന്ന് നിങ്ങൾക്ക് ദേവിയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ദേവിയെ പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ദേവി അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ്. പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നു മുതൽ നിങ്ങളുടെ പേടിയൊക്കെ മാറ്റിവെച്ച് നിങ്ങൾക്ക് എന്താണോ പ്രാർത്ഥിക്കാൻ ആഗ്രഹം അത് പ്രാർത്ഥിച്ചു കൊള്ളുക. യാതൊരു പേടിയും ആവശ്യമില്ല. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.